എല്ലാവർക്കും, എല്ലാ സന്മനസ്സുകൾക്കും ഈ ഒരു കവിതാ യാത്രയിൽ പങ്കെടുക്കുന്ന രവിയേട്ടന്റെയും എന്റെയും, അല്ലേ രവിയേട്ടാ?
അതെ.
നമസ്കാരം. ആദ്യം തന്നെ ഇന്ന് ഏതാണ് കവിത എടുക്കുന്നത്?
നമ്മള്
ഇതാണ്.
Kanyakumariyile chandrodayam. കന്യാകുമാരി കേൾക്കുമ്പോൾ തന്നെ മനോഹരമാണ്. വടക്കേ ഇന്ത്യയിൽ ഒരു ത്രിവേണി സംഗമമുണ്ട്. മൂന്ന് നദികൾ കൂടി ചേരുന്ന സ്ഥലം. അത് ഗംഗ, ഗോദാവരി, സരസ്വതി, അങ്ങനെ മൂന്ന് നദികൾ. ഇവിടെ മൂന്ന് സമുദ്രങ്ങളാണ് കൂടി ചേരുന്നത്. അപ്പൊ അതിന്റെ ഭംഗി എന്തായിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. കവി ഒരു ദിവസം ആ സ്ഥലത്തെത്തി അതിനെക്കുറിച്ചുള്ള വർണ്ണനയാണ്. നീലിമ തിരയുന്ന കിഴക്കൻ കടൽ കാറ്റിൽ നീന്തിപ്പോയർദ്ധയാമ പൂജതൻ മണിനാദം.
നീലിമ തിരയുന്ന കിഴക്കൻ കടൽ കാറ്റിൽ നീന്തിപ്പോയർദ്ധയാമ പൂജ തന്മണിനാദം. കുന്നിലെ സത്രം കാക്കും മങ്കമാരുടെ കയ്യിൽ എണ്ണ തീർന്നണയുന്ന പാതിരാദീപം പാടി, മധുര സ്മൃതി പൂത്ത ശോകാന്തരാഗം പാടി മയങ്ങിക്കിടക്കുന്ന
മണിവീണയാം ഭൂമി.
രാത്രി തന്മറയ്ക്കകം തനിയെ മുഴങ്ങുന്ന വാദ്യവൃന്ദങ്ങളായി മൂവർണ്ണക്കടലുകൾ.
കടലുകളാണ് വാദ്യവൃന്ദങ്ങള്.
കുങ്കുമക്കുറി മാഞ്ഞു മലർന്നു കിടക്കുന്നു. തെങ്കടലാടാൻ വന്ന സഹ്യാദ്രി കുടുംബങ്ങൾ ധ്യാനത്തിലിരിക്കയാം ജടകളിഴയുന്ന മേനിയിലാകെ ഭസ്മം പൂശിയ നിശാകാശം.
ഈ ഭാവന എന്നുള്ള കവികൾക്ക് പ്രധാനമാണ്. ഭാവന, ഇമാജിനേഷൻ എന്ന് പറയുന്നില്ലേ? ഒരു കവിനെ കവിയാക്കുന്നത് ഭാവനയാണ്. ഒരു കവിതയിൽ അദ്ദേഹം പറഞ്ഞു, മുകിലുകൾ മേയും കുന്നിൻ ചെരുവിൽ ഒരു അമ്പലമുണ്ടല്ലോ, മുകിലുകൾ മേഞ്ഞു നടക്കുന്നു. ആകാശത്ത് മേഘങ്ങൾ.
നേരത്തെ നമ്മൾ അതിനെ കുറിച്ച് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. അതെ അതെ അതെ.
അപ്പൊ ഭാവനയ്ക്കാണ് ഇവിടെ.
ഭാവനയാണ് കവി എന്ന് പറഞ്ഞാൽ ഭാവനയാണ്.
അതെ അതെ അതെ. നിലവേ കിനാക്കളിലൊഴുകി നാനാവർണ്ണ മണലിൻ തുകിലൊഴിഞ്ഞൂർന്ന തെങ്കടലോരം പരുക്കൻ കാവി ചുറ്റി കോവിലിൻ മതിൽ കോട്ടയിരുട്ടിലേകാന്തത്തിൽ കണ്ണടച്ചിരിക്കുന്നു. നിത്യകന്യകയായ നിശതൻ വിരൽ തുമ്പിൽ നീങ്ങുന്നു.
പളുങ്കൊളി നക്ഷത്ര ജപമാല. പാതിര മൗനവ്രതം പൂണ്ട പാതിര ശാന്തി നിദ്ര തൻ തൊട്ടിൽ കുഞ്ഞായി കിടന്നു ചരാചരം. പൂർവചക്രവാളത്തിൽ കറുത്ത പുറംതോടു നീങ്ങുന്നു സ്വർണ്ണക്കൈതപ്പൂം പൊടി പടരുന്നു. കരിമേഘത്തിൻ പറ്റമരയന്നമായി ചുറ്റി ഞൊറിമുത്തിയ നീലസാഗരത്തിര നീക്കി കളഭക്കിണ്ണം വെള്ളിക്കിണ്ണമാ ചെന്താമര മലരിലേന്തി പൊന്തി ദേവകന്യക ദൂരെ. കരളിൽ ദിവ്യപ്രേമ സൗരഭം തുളുമ്പുന്ന കടലിന്റെ നീലപ്പടവിൻ മുകൾ തട്ടിൽ അമൃതിൻ കുടവുമായി നീരാള നിചോളത്തിനുടൽ മൂടിയ ദേവ മോഹിനി രൂപം നിന്നു. തിരക്കിപ്പന്തി തോറുമിരിക്കും തിരകൾക്കു ചിരിച്ചു ചിരിച്ചവൾ അമൃതം വിളമ്പിനാൾ. കണ്ണെത്തുവോളം സ്വർണ്ണ ചെമ്പകമരം പൂത്ത സൗന്ദര്യ രാജ്യ നടപ്പാത നീളുകയായി. മുല്ലമാലയിൽ മൂടി പട്ടാടയിഴഞ്ഞൂർന്നു ചില്ലൊളിക്കടൽ മണിമേടയിലവൾ നിന്നു. പാടത്തിൻ കരയിലേറിയാൽ കൊമ്പിൽ വിരൽ പാതിരാ നിലാവളി സാരി തൻ തുമ്പിൽ തട്ടി വാനിൽ നിന്നെഴുന്നള്ളും കൊച്ചുറാണിയെ ദൂരാലാരു ആ മൊഴിമലം കാടുകളെതിരേറ്റും. കാണുവാനാളില്ലാതെ അരങ്ങിൽ നിലകൊണ്ടു വാനിലെ പുരാതന ക്ഷേത്രഗോപുരശില്പം. നാദ തേജസ്സിൻ മുടിപ്പൂ വിരിയുന്നു ജ്യോതിർനാളത്തിൽ അഴകിന്റെ താഴിക തിളങ്ങുന്നു. അറകൾ നിക്ഷേപത്തിനറകൾ കവാടങ്ങൾ തുറക്കും സ്വർണ്ണത്താക്കോൽ കൂട്ടങ്ങൾ കിലുങ്ങുന്നു. ബ്രഹ്മവിദ്യ തൻ ക്ഷേത്രം പിണ്ഡാണ്ഡ ക്ഷേത്രം മഹാബ്രഹ്മാണ്ഡ ക്ഷേത്രം.
എന്തൊരു ഭാവന! അദ്ദേഹത്തിന് കൊടുത്തൊരു പേരെന്താ അറിയോ? ഭാവന കുബേരൻ.
ഓഹോ, അങ്ങനെ ഒരു പേര്.
എത്ര പേര്, എന്തൊക്കെ സഹൃദയ ലോകം കവിക്ക് എന്തൊക്കെ പേരാ കൊടുത്ത്. വാക്കുകളുടെ മഹാബലി, മേഘരൂപൻ, ഇതൊക്കെ കുഞ്ഞ് അവധൂതൻ, ഇതൊക്കെ കവിക്ക് കൊടുത്ത വേറെ ആർക്കുണ്ടോ ഒന്നിൽ കൂടുതൽ പേരുകൾ?
ബ്രഹ്മവിദ്യ തൻ ക്ഷേത്രം പിണ്ഡാണ്ഡ ക്ഷേത്രം മഹാബ്രഹ്മാണ്ഡ ക്ഷേത്രം സ്വർണ്ണതാമരമൊട്ടായി പൊങ്ങി വിടരും ചെന്താമരമലരിൻ കർണികാര പീഠത്തിൽ മിന്നും പീഠത്തിൽ മിന്നും നാദജ്യോതിസിൻ ശ്രീചക്രത്തിൻ നിത്യകന്യകയായ നിശതൻ നീങ്ങി പളുങ്കൊളി നക്ഷത്ര ജപമാല പാരിടം സ്വർണത്തേരായി വാനിലേക്കുയരുന്നു.
വിരൽ തുമ്പിൽ
ജീവിതം മണിവീണാനാദമായലിയുന്നു. കല്ലുകൾ കൽക്കണ്ടമായി മാറുന്നു. കുത്തിക്കേറും മുള്ളുകൾ നറും പിച്ചിപ്പൂക്കളായി ചമയുന്നു. പാരിലൻ കൈനേട്ടമി ശ്രീ കന്യാകുമാരി തൻ പാതിരാ കടൽ പൊക്കും സുന്ദര ചന്ദ്രോദയം. മാമക ഹൃദയത്തിൻ കവിതാ ചന്ദ്രോദയം ശ്രീ കന്യാകുമാരിൽ വിരിയും ചന്ദ്രോദയം. തുറന്നു കലാലോക ചക്രവാളത്തിൻ സ്വർഗവാതിലെങ്കിലും ഏതോ കാർനിരമറയ്ക്കയാൽ വിരിഞ്ഞ നിലാവിലെ നിഴലായഴൽ മോടിയിരിപ്പൂ മഹാക്ഷേത്ര ഗോപുര നടയിൽ ഞാൻ. ഇതാണ് ആ കവിത. ഇതൊന്നും നമുക്ക് മുഴുവനായി ചൊല്ലാൻ പറ്റുന്നതാണ് ഒരു സന്തോഷം.
അയ്യോ, എന്ത് ഒരു ചന്ദ്രോദയത്തിനെ കുറിച്ചുള്ള കവിതയാണ്.
നീണ്ട
എന്തൊരു ഭാവനയാണ്!
നിങ്ങൾ പറഞ്ഞു.
ഇത് വിവരിക്കാൻ പറഞ്ഞാൽ നമ്മൾ തോറ്റു പോകും.
എങ്കിലും ഭാവനയ്ക്കുള്ള
കവിയുടെ കവിത ഭാവന, അത് ഭാവനയല്ലേ ഒരു കവിനെ കവിയാക്കുന്നത്.
ഏതായാലും സന്തോഷം. അടുത്ത കവിതയുമായി അടുത്ത പ്രാവശ്യം.